നമസ്കാരം ദേവാങ്കണൻ ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം ശ്രീ പാർവതി ദേവിയുടെയും ശ്രീ പരമേശ്വരൻ്റെയും പുത്രനാണ് വേൽമുരുകൻ അഥവാ സുബ്രഹ്മണ്യൻ കൂടാതെ ദേവന്മാരുടെ സേനാധിപതിയും സുബ്രഹ്മണ്യസ്വാമിയാകുന്നു അനുസരിച്ച് സുബ്രഹ്മണ്യം എന്നത് ശിവനെ കുറിക്കുന്നു എന്നും സു എന്ന ഉപസർഗം ചേർത്ത് സുബ്രഹ്മണ്യം എന്ന പേരുണ്ടായി എന്നും പറയുന്നു ഈ പദത്തിന് വേദബ്രാഹ്മണരുടെ രക്ഷകൻ എന്നും അർത്ഥം വരുന്നു കൂടാതെ സ്കന്ദൻ ഗുഹൻ ഷെൺമുഖൻ വേലായുധൻ തുടങ്ങിയ ഭഗവാന് അനേക നാമങ്ങളുണ്ട് ശരവണക്കാട്ടിലാണ് സുബ്രഹ്മണ്യ ജനിച്ചതെന്നും ഐതിഹ്യമുണ്ട് ഗുഹൻ എന്ന പേരിൽ പരമശിവൻ്റെയും സ്കന്ദൻ എന്ന നാമത്തിൽ ശ്രീ പാർവതി ദേവിയുടെയും മഹാസേനൻ എന്ന പേരിൽ അഗ്നിയുടെയും കുമാരൻ എന്ന പേരിൽ ഗംഗയുടെയും ശരവണൻ എന്ന പേരിൽ ശരവണൻ്റെയും കാർത്തികേൻ എന്ന നാമത്തിൽ കൃതികന്മാരുടെയും പുത്രനായി സുബ്രഹ്മണ്യസ്വാമി അറിയപ്പെടുന്നു സാഷാൽ സുബ്രഹ്മണ്യസ്വാമി കൂടെയുള്ളപ്പോൾ നാം കാണുന്ന ലക്ഷണങ്ങളെക്കുറിച്ച് ഇന്ന് നമുക്ക് മനസ്സിലാക്കാം അതിനു മുൻപായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടാതെ സുബ്രഹ്മണ്യസ്വാമിയുടെ പ്രിയ നാമങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ലൈക്ക് ചെയ്യുവാനും നിങ്ങളെവരും ശ്രദ്ധിക്കേണ്ടതാണ് ഒന്നാമതായി പറയപ്പെടുന്നത് ശക്തിയാണ് ദേവസേനാധിപനായ സുബ്രഹ്മണ്യസ്വാമി തൻ്റെ ഭക്തർക്ക് എന്ത് പ്രശ്നങ്ങൾ വരുമ്പോഴും ആ പ്രശ്നങ്ങളെ മറികടക്കുവാനുള്ള വഴി കാട്ടിക്കൊടുക്കുകയും ആ പ്രശ്നങ്ങളെല്ലാം തരണം ചെയ്യുവാനുള്ള ശക്തി നൽകുകയും ചെയ്യുന്നു സുബ്രഹ്മണ്യസ്വാമിയുടെ ഭക്തർക്ക് അവരുടെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും സ്വാമിയെ ഒന്ന് മനസ്സിൽ ധാനിക്കുമ്പോൾ തന്നെ ആ പ്രതിബന്ധങ്ങൾ തരണം ചെയ്യുവാനുള്ള വഴികൾ അല്ലെങ്കിൽ അതിനായുള്ള ശക്തി സുബ്രഹ്മണ്യസ്വാമി കാട്ടിക്കൊടുക്കുന്നു ഒരു ശക്തി നമുക്ക് അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ നമുക്ക് ഉറപ്പിക്കാം സുബ്രഹ്മണ്യസ്വാമി നമ്മോടുകൂടെ തന്നെയുണ്ട് അടുത്ത ലക്ഷണമായി പറയുന്നത് ധൈര്യം തന്നെയാണ് സുബ്രഹ്മണ്യസ്വാമിയുടെ ഭക്തർ ഏത് വലിയ ഉയർച്ചയിൽ എത്തുന്നതിനും ലക്ഷ്യത്തിൽ എത്തുന്നതിനും കഠിന പ്രയത്നം ചെയ്യുന്നവരാണ് അവർ ഒരിക്കൽ പോലും തന്റെ ലക്ഷ്യം കൈവെടിയാതെ തന്റെ പ്രയത്നങ്ങളെല്ലാം കൊണ്ട് സധൈര്യം മുന്നോട്ട് പോകുന്നവരാണ് ഇങ്ങനെ എന്ത് ബുദ്ധിമുട്ടുകൾ വന്നാലും സധൈര്യത്തോടു കൂടി മുന്നോട്ട് പോകുകയാണെങ്കിൽ അവർ അവരുടെ ലക്ഷ്യത്തിലേക്ക് എത്തുക തന്നെ ചെയ്യുന്നു ഇത് സുബ്രഹ്മണ്യ സുബ്രഹ്മണ്യസ്വാമി കൂടെയുള്ളപ്പോൾ നാം കാണിക്കുന്ന ലക്ഷണം തന്നെയാണ് അടുത്തത് സ്വാമി കൂടെയുള്ളപ്പോൾ ഭക്തർക്ക് നല്ല ഏകാഗ്രത ലഭിക്കുന്നു എത്രയധികം ബഹളങ്ങൾ ഉണ്ടായാലും സ്വാമി കൂടെയുള്ളപ്പോൾ ഭക്തർ ർക്ക് വളരെയധികം ഏകാഗ്രത ലഭിക്കുന്നു ഇതൊരു കണക്കിന് പറഞ്ഞാൽ നിസ്വാർത്ഥമായി പ്രാർത്ഥിക്കുമ്പോൾ ലഭ്യമാകുന്ന ഒരു കഴിവ് തന്നെയാണ് വളരെയധികം ബഹളങ്ങൾ ഉണ്ടായാലും സുബ്രഹ്മണ്യ സ്വാമി കൂടെയുള്ളപ്പോൾ ഭക്തർക്ക് വളരെ അധികം ഏകാഗ്രത ലഭിക്കുന്നു ഇത് കാർത്തികേയ സ്വാമി കൂടെയുള്ളപ്പോഴുള്ള വലിയ ഒരു തെളിവായി കണക്കാക്കാം അടുത്തതായി പറയപ്പെടുന്ന ലക്ഷണം ബുക്തിശക്തിയാണ് സുബ്രഹ്മണ്യസ്വാമി കൂടെയുള്ളപ്പോൾ തൻ്റെ ഭക്തരിൽ അതീവ ബുക്തിശക്തി പ്രകടമാവുന്നതാണ് ഇവരുടെ കൂടെയുള്ളവരും ഇവരുടെ ഈ കഴിവിനെ വളരെയധികം പ്രശംസിക്കുന്നതാണ് ഏതൊരറിവും പെട്ടെന്ന് തന്നെ സ്വായത്തമാക്കുന്നതിന് ആ അറിവ് ഉപയോഗിച്ചുകൊണ്ട് ജീവിതത്തിൽ ആവശ്യമുള്ള ഘട്ടത്തിൽ പ്രവർത്തിക്കുന്നതിന് സ്വാമി കൂടെയുള്ളപ്പോൾ ഇവർക്ക് കഴിയുന്നതാണ് അടുത്തതായി പറയുന്ന ഏറ്റവും വലിയ ലക്ഷണമാണ് കുണ്ടലിന ശക്തിയുടെ ദേവനായിട്ടാണ് കാർത്തിയ സ്വാമിയെ കണക്കാക്കുന്നത് ഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധമാണ് വേൽ അതിനാൽ മനുഷ്യന്റെ നട്ടലിനെയും ശരീരത്തിനെയും പ്രതികരിക്കുന്നു ശക്തി ഊർജം നട്ടലിന്റെ അടിഭാഗത്തായി ചുരുണ്ട രൂപത്തിൽ ഉണ്ടാകുന്നു നമ്മളിലെ ഊർജം ആറ് ചക്രങ്ങളിലൂടെ കുതിച്ചുയർന്ന് ആറാമത്തെ ചക്രത്തിൽ സ്ഥിരത വരുമ്പോൾ ആജ്ഞചക്രം അഥവാ പുരികങ്ങൾക്കിടയിലുള്ള ചക്രം കാർത്തി പ്രത്യേക മകനായി പൂക്കുകയും എന്നുമാണ് പറയുക അതിനാൽ ഗുരുതത്വം തന്നെ കാർത്തിക തത്വമായി കണക്കാക്കുന്നു അതുപോലെ തന്നെ കണ്ണുകൾ അടച്ച് മുരുകാമിയുടെ മന്ത്രങ്ങൾ അഥവാ അഥവാ ധ്യാന ശോകങ്ങൾ ഉരുവിടുമ്പോൾ കുരുകത്തിന്റെ നടുഭാഗത്ത് വെളുത്ത പ്രകാശം അനുഭവപ്പെടുകയാണെങ്കിൽ ഇത് മുരുകസ്വാമി കൂടെയുള്ളപ്പോൾ കാണുന്ന ലക്ഷണമാകുന്നു മറ്റുള്ളവരോട് സ്നേഹം തോന്നുന്നതാണ് അവസാന ലക്ഷണമായി പറയുന്നത് കൂടെയുള്ള സഹജീവികളോടെ അനുകമ്പയും സ്നേഹവും നിരന്തരം തോന്നുകയും അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ അത് പരിഹരിക്കാനായി മുന്നോട്ടിറങ്ങുകയും മറ്റുള്ളവരോട് സ്നേഹം തോന്നുന്നതാണ് അവസാനത്തെ ലക്ഷണമായി പറയുന്നത് കൂടെയുള്ള സഹജീവികളോടെ അനുകമ്പയും സ്നേഹവും നിരന്തരം തോന്നുകയും അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ അത് പരിഹരിക്കാനായി മുന്നോട്ടിറങ്ങുകയും മുരുകാമി കൂടെയുള്ളപ്പോൾ കാണുന്ന ലക്ഷണമാണ് എല്ലാവർക്കും ഈ ആറ് ലക്ഷണങ്ങൾ അനുഭവപ്പെടണം എന്നില്ല തന്റെ ഭക്തർ നല്ല മനസ്സോടുകൂടി എപ്പോൾ വിളിച്ചാലും മുരുകാമി സഹായത്തിനെത്തുന്നതുമാണ് ഭക്തിയോടുകൂടി വിളിക്കുന്ന ഏതൊരു വ്യക്തിയുടെ കൂടെയും ഭഗവാൻ എന്നും നിലനിൽക്കും എന്നുള്ളതാണ് സത്യം എന്നാൽ നിങ്ങൾ നിരന്തരം ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയെ ഭജിച്ചാൽ ഇന്ന് നാം മനസ്സിലാക്കുന്ന ലക്ഷണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാണ് നന്ദി നമസ്കാരം